വിലക്കയറ്റം നിയന്ത്രിക്കുക, രാഷ്ട്രീയ ലാഭത്തിനായി തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക, മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തംകൊളുത്തി പ്രകടനവും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു.
കേരള മക്കൾ കണ്ടിട്ടില്ല, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് കടക്കു പുറത്ത്, രാജിവെച്ച് കടക്കു പുറത്ത്.
പ്രതിഷേധ യോഗം ഡി സി സി നിർവാഹക സമിതി അംഗം കെ കെ സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. V Krishnan master, Saleem Thekkattil, John Joseph Thayyil, M Karunakaran, Rajeesh Palangadan, Thomas Kaippananikkal, Lalitha Babu, K D Praveen, Laisamma Panakkal, M T P Muhammad Kunhi, Jiji Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു.
ചരിത്രത്തിലില്ലാത്ത വിധത്തിൽ കെ പി സി സിയുടെ നേതൃത്വത്തിൽ പിണറായി വിജയൻ സർക്കാരിനെതിരെ, പിണറായി വിജയൻ എന്ന് പറയുന്ന കാട്ടുകള്ളൻ രാജിവെക്കുന്നത് വരെ കേ- കേരളത്തിലെ കോൺഗ്രസ് ശക്തമായ സമര രംഗത്തുണ്ടാകുമെന്ന മുന്നറിയിപ്പ് നൽകുന്ന സമരപരിപാടികൾ ആരംഭിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, കേരളത്തിലെ പോലീസിനകത്ത് സ്വർണ്ണക്കടത്തിന് നേതൃത്വം നൽകുന്ന എ ഡി ജി പി, കേരളത്തിലെ എല്ലാ തട്ടിപ്പിനും കൂടി കൂട്ടുനിൽക്കുന്ന എ ഡി ജി പി, ആ എ ഡി ജി പിയെ കുറിച്ച് കേരളത്തിലെ നിയമസഭയിലെ ഒരു അംഗം പത്രസമ്മേളനം നടത്തിയിട്ട് ഇന്ന് വരെ മുഖ്യമന്ത്രി ഒരക്ഷരം മിണ്ടിയിട്ടില്ല. പ്രളയം നടന്നപ്പോ മുഖ്യമന്ത്രി എല്ലാ ദിവസവും കേരളത്തിൽ പത്രസമ്മേളനം നടത്തി. വയനാട് ദുരന്തമുണ്ടായപ്പോൾ മുഖ്യമന്ത്രി എല്ലാ ദിവസവും പത്രസമ്മേളനം നടത്തി. എന്നാൽ അഞ്ച് ദിവസമായി കേരളത്തിലെ ഒരു എം എൽ എ കേരളത്തിലെ പോലീസിനെ കുറിച്ച് പറയുന്നു, കേരളത്തിലെ പോലീസിന്റെ തലപ്പത്തിരിക്കുന്ന എ ഡി ജി പി കാട്ടുകള്ളനാണ്, ആ കാട്ടുകള്ളനെ പുറത്താക്കിയില്ലെങ്കിൽ കേരളത്തിലെ പോലീസിനകത്ത് ഇനിയും കള്ളത്തരം നടക്കുമെന്ന് പറഞ്ഞപ്പോ അതിനെക്കുറിച്ച് മുഖ്യമന്ത്രി മിണ്ടുന്നില്ല. എം വി ഗോവിന്ദൻ മാഷ് എന്താ പറഞ്ഞെന്നറിയോ? എം വി ഗോവിന്ദൻ മാഷ് പറയുന്നു, ഞങ്ങൾക്ക് ഒന്ന് ഇതിനെക്കുറിച്ച് പഠിക്കാനുണ്ട്. വിജയരാഘവനും പറയുന്നു, ഞങ്ങൾക്ക് പഠിക്കാനുണ്ട്. ബഹുമാന്യരെ, കേരളത്തിന്റെ നിയമസഭാ സ്പീക്കർ, നമ്മളൊക്കെ നിയമസഭാ സ്പീക്കർ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം അധികം സംസാരിക്കാൻ പാടില്ല, രാഷ്ട്രീയ രംഗത്ത് അഭിപ്രായം പറയാൻ പാടില്ല. സ്പീക്കർ എന്താ? സ്പീക്കർ എന്ന് പറയുന്നത് കേരളത്തിലെ നിയമസഭയുടെ അധ്യക്ഷനാണ്. നിയമസഭയിൽ പ്രതിപക്ഷത്തെയും ഭരണപക്ഷത്തെയും ഒരുപോലെ കൊണ്ടുപോയി ആ നിയമസഭകത്ത് വലിയ നിയമ നിർമ്മാണം നടത്തേണ്ട വ്യക്തിയാ അദ്ദേഹം. അദ്ദേഹം ഇന്നലെ പറയുന്നത് ആർ എസ് എസ്സുകാരെ കണ്ടാൽ എന്താ കുഴപ്പമുള്ളത്? എന്തിനാ നിങ്ങൾ ജയരാജനെ പുറത്താക്കി? എന്തിനാ നിങ്ങൾ ഇ പി ജയരാജനെതിരെ നടപടിയെടുത്തത്? എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് ഇ പി ജയരാജൻ എന്ന് പറയുന്ന കേരളത്തിലെ കേന്ദ്ര കമ്മിറ്റി അംഗം, പോളിറ്റ് ബ്യൂറോ അംഗമാകാൻ കഴിവുള്ള കേരളത്തിലെ ഏറ്റവും വലിയ സി പി എമ്മിന്റെ നേതാവ് ഇ പി ജയരാജൻ എന്താ പുറത്താക്കാൻ കാരണം? ഇ പി ജയരാജനെ പുറത്താക്കിയത് ആർ എസ് എസിന്റെ വലിയ നേതാവിനെ കണ്ടിട്ടല്ല, ബി ജെ പിയുടെ ചുമതലയുള്ള കേരളത്തിലെ ഒരു നേതാവിനെ കണ്ടതിനാണ് ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് പുറത്താക്കിയത്. എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ മിണ്ടാതിരിക്കുന്നത്? നിങ്ങൾക്കറിയാം, ഇതിനൊക്കെ ഉത്തരവാദി കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ്, കേരളത്തിലെ നിയമസഭ അകത്തും പുറത്തും ശബ്ദമുയർത്ത പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട്, ഒരാഴ്ച കഴിയട്ടെ, കേരളത്തിൽ ഒരു ബോംബ് പൊട്ടാൻ പോകുന്നു, ആരാണ് എ ഡി ജി പിയുടെ കൂടെ ഇദ്ദേഹത്തെ കാണാൻ പോയതെന്ന് പ്രതിപക്ഷ നേതാവ് പറയും. നിങ്ങൾക്ക് ഒരു സംശയം വേണ്ട, ഇതിനകത്ത് മുഖ്യമന്ത്രിയുടെ കൈയുണ്ട്. ബ്രാഞ്ച് സമ്മേളനം നടക്കുന്നു. പ്രിയപ്പെട്ടവരെ, ബ്രാഞ്ച് സമ്മേളനത്തിൽ നമ്മുടെ പാവപ്പെട്ട സി പി എമ്മിന്റെ അണികൾ ഇവരോട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ച് പിണറായി വിധിയുടെ വിജയന്റെ അന്ത്യം കാണുന്നത് വരെ കേരളത്തിലെ പൊതുസമൂഹത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് കെ പി സി സിയും യു ഡി എഫും ശക്തമായ സമരരംഗത്തുണ്ടാകും.
ഭീമയുടെ കാസർഗോഡ് കാഞ്ഞങ്ങാട് ഷോറൂമുകളുടെ ആനിവേഴ്സറി ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഡയമണ്ട് ക്യാരറ്റിന് പതിനയ്യായിരം രൂപ വരെ ഡിസ്കൗണ്ട്. പഴയ സ്വർണത്തിന് മാർക്കറ്റിലെ ഏറ്റവും ഉയർന്ന നിരക്കും ഇപ്പോൾ നേടാം. കൂടാതെ തിരഞ്ഞെടുത്ത പ്രത്യേക ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ എഴുപത്, എൺപത്, തൊണ്ണൂറ് ശതമാനം വരെ കിഴിവും നേടാൻ സുവർണാവസരം. സിൽവർ, പ്ലാറ്റിനം ആഭരണങ്ങൾക്ക് അഞ്ച് ശതമാനം ഡിസ്കൗണ്ട്. ഭീമ ജ്വല്ലറി, കാസർഗോഡ്.